തെരുവുനായ ശല്യം രൂക്ഷമായപ്പോൾ പുതിയ പ്രതിഷേധവുമായി നാട്ടുകാർ. അനധികൃത നായ വളർത്തു കേന്ദ്രം മാറ്റി സ്ഥാപിക്കണമെന്ന ആവശ്യവുമായി മലപ്പുറം നഗരത്തിലെ കോരങ്ങോട് പൗരസമിതി. രാത്രി സമയങ്ങളിൽ ഇവിടെ പന്നികളും കൂട്ടമായി ഇറങ്ങുന്നതിൽ നാട്ടുകാർ ഭയപ്പാടിൽ. തദ്ദേശവാസികളുടെ സ്വൈരജീവിതത്തിന് ഭീഷണിയായി മാസങ്ങളായി പ്രവർത്തിച്ചുവരുന്ന മലപ്പുറം കോരങ്ങോട് വളവിലെ തെരുവുനായ വളർത്തു കേന്ദ്രം ഉടനടി മാറ്റി സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ട് കോരങ്ങോട് പൗരസമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ. രാപ്പകൽ ഭേദമന്യേ മലപ്പുറം ടൗണിലും പരിസരങ്ങളിലും കറങ്ങി നടക്കുന്ന തെരുവുനായ്ക്കളുടെ കേന്ദ്രമാണ് കോരങ്ങോട്. കുന്നുമ്മലിന്റെയും കോട്ടപ്പടിയുടെയും ഇടയിലുള്ള മലപ്പുറം നഗരത്തിലെ ഹൃദയഭാഗത്ത് യാത്രക്കാർക്കും ജനങ്ങൾക്കും വലിയ ശല്യമാണ് ഇവർ. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രി ഇതുവഴി പോയ വാഹനങ്ങൾക്ക് കൂട്ടമായി എത്തിയ പന്നികൾ ഏറെ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിച്ചിരുന്നു. അടുത്തുള്ള കോട്ടക്കുന്നിലെ പാർശ്വഭാഗങ്ങളിലെ ചെറിയ കുന്നുകളിൽ നിന്നാവാം പന്നികൾ ഇറങ്ങി വരുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. ധർണ വാർഡ് കൗൺസിലർ സബീർ PSA ഉദ്ഘാടനം ചെയ്തു. സമിതി ചെയർമാൻ ബാബുരാജ് കോട്ടക്കുന്ന് അധ്യക്ഷത വഹിച്ചു. സമിതി സെക്രട്ടറി മലയിൽ ഹംസ സ്വാഗതവും റിയാസ് താഴത്തേതിൽ നന്ദിയും പറഞ്ഞു. National Human Rights Vice President Suresh Areekode, banner സാംസ്കാരിക സമിതി കൺവീനർ ബോസ് മാസ്റ്റർ, കുന്നുമ്മൽ കൂട്ടായ്മ നാട്ടുകൂട്ടം സെക്രട്ടറി ഷംസു തറയിൽ തുടങ്ങിയവർ സംസാരിച്ചു. ഇതിന് കൃത്യമായ പരിഹാരം ഉടൻ കണ്ടില്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്ന് സംഘാടകർ പറഞ്ഞു. നന്ദന ബാബു, SS news, Malappuram.